ആദ്യമായി കരോളിൽ ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടോ ഇനി അങ്ങോട്ട് പോകുമ്പോ നമ്മുടെ കരോളിന്റെ കൊട്ടി താളം ഡാൻസ് ഇത് കുറച്ചുകൂടെ ഒന്ന് പൊലിപ്പിക്കണം ചെറിയ സ്വാൻഡറും കൊണ്ടു കൊടുക്കാണിക്കുന്ന ആൾക്കാർ കണ്ട തെറ്റിദ് നീ ഇത്രല്ലേ കണ്ടു തന്നെ ഞാൻ അങ്ങോട്ടും നോക്കിയേ ചു ചത്ത് ചത്ത് ചത്തുട ഞങ്ങൾ ഓട്ടക്കാരന്റെ ജീവിതത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ സർവസാധാരണ ആണ് ആ മിലിറ്ററി ആണ് അപ്പൊ ഇല്ലാത്ത വെടിയൊക്കെ കേൾക്കും എന്തോന്ന് അടവ് എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ ഇപ്പൊ നമുക്ക് ക്രിസ്മസ് അടിച്ചു പൊളിക്കാം ക്രിസ്മസ്